ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മുത്തൂസിൻ്റെ മേക്കപ്പ് എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാതെയാണ് കേട്ടോ. മുത്തൂസിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് വാങ്ങാൻ ഞങ്ങൾ പോവുകയാണ്. എന്ത് വാങ്ങാനാണ്, എവിടേക്കാണ് എന്നൊന്നും മുത്തൂസിന് അറിയില്ല കേട്ടോ. അപ്പോൾ മുത്തൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുത്തൂസിൻ്റെ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്തിട്ട് മുടി സ്ട്രൈറ്റ് ആക്കാണ് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബാങ്ക്സ് ഇട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. മുത്തൂസിൻ്റെ ബാങ്ക്സ് എപ്പോഴും ചുക്കി ചുളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് മുത്തൂസിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അത് സ്ട്രൈറ്റ് ആക്കുകയാണ് മുത്തൂസ്. ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ മുടിയിൽ ഒട്ടും എണ്ണ പാടില്ല കേട്ടോ. മുത്തൂസിൻ്റെ മുടിയിൽ ചെറുതായിട്ട് എണ്ണയുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരം സ്ട്രൈറ്റായി നിൽക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഇന്ന് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് തോന്നി മുത്തൂസിനോട് പറഞ്ഞതല്ലേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഒരു ഗിഫ്റ്റ് ഇന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച് മുത്തൂസ് വേഗം റെഡി ആവാൻ പറഞ്ഞപ്പോൾ മുത്തൂസ് വേഗം റെഡി ആവാണ് കേട്ടോ.
എന്ത് ഗിഫ്റ്റാണ് വാങ്ങാൻ പോകുന്നതെന്ന് മുത്തൂസ് കുറേ ചോദിച്ചു കേട്ടോ. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. സത്യത്തിൽ എന്താണ് വാങ്ങേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷേ ഏത് കടയിൽ നിന്നാണ് വാങ്ങേണ്ടതെന്ന് കറക്റ്റ് ഐഡിയ ഉണ്ട്. ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് വാങ്ങാൻ ഏറ്റവും നല്ല കട ഇരിഞ്ഞാലക്കുട വെള്ളാനിക്കാരനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിൽ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. മുത്തൂസ് ആകെ അന്തം വിട്ടു കേട്ടോ. ഗോൾഡാണ് മുത്തൂസിന് ഗിഫ്റ്റ് എന്ന് മുത്തൂസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഫ്രണ്ട്സ്.
കടയിലെത്തുന്നത് വരെ എന്താ വാങ്ങേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ Necklace കളക്ഷൻ കണ്ടപ്പോൾ Necklace തന്നെ വാങ്ങാമെന്ന് വെച്ചു. മുത്തൂസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഏറ്റവും ഇഷ്ടപ്പെട്ട അധികം വെയിറ്റ് ഇല്ലാത്തൊരു മാല സെലക്ട് ചെയ്യാൻ. മുത്തൂസ് കാണിച്ചു കൊടുക്കുന്ന ഓരോ മാലയും കടയിലെ ചേട്ടൻ എടുത്തു കൊടുക്കുന്നു, കടയിലെ ചേച്ചി അത് ഇട്ട് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. മുത്തൂസിന് സിമ്പിൾ മാലയാണ് ഇഷ്ടം. ഓരോ മാലയിട്ട് മുത്തൂസ് മിററിൽ ഭംഗി നോക്കാണ് കേട്ടോ. പക്ഷെ അമ്മാമ്മയ്ക്ക് ഈ സിമ്പിൾ മാല അത്ര പിടിച്ചില്ല. മുത്തൂസിന് എല്ലാ മാലയും നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട Necklace സെലക്ട് ചെയ്തിട്ട് അത് ഇട്ട് നോക്കാൻ പറയാണ് കേട്ടോ മുത്തൂസിൻ്റെ അടുത്ത്. മുത്തൂസ് ഓരോന്നായിട്ട് ഇട്ട് നോക്കുകയാണ്, ഒന്നും പിടിക്കുന്നില്ല കേട്ടോ മുത്തൂസിന്. അപ്പം അമ്മാമ്മ പറഞ്ഞു മുത്തൂസിനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ, അപ്പോൾ മുത്തൂസ് തന്നെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോട്ടെ എന്നിട്ട്. അമ്മാമ്മയുടെ സെലക്ഷനിൽ ഈ മാല മാത്രമേ മുത്തൂസിന് കുറച്ചെങ്കിലും ഇഷ്ടമായിട്ടുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം പിന്നെ മുത്തൂസിൻ്റെ ഇഷ്ടത്തിന് തന്നെ എടുത്തോട്ടെ എന്ന് വെച്ചു. അപ്പം മുത്തൂസ് ഇങ്ങനെ തന്നെ ഡയമണ്ടിൻ്റെ കളക്ഷൻസും പിന്നെ പുതിയ വെറൈറ്റി കളക്ഷൻസും ഒക്കെ നോക്കുകയാണ്.
വീണ്ടും മുത്തൂസിൻ്റെ ഇഷ്ടത്തിനുള്ള സിമ്പിളായ ഡയമണ്ട് കളക്ഷൻ കാണിച്ചു കൊടുക്കാണ് കേട്ടോ കടയിലെ ചേട്ടൻ. മുത്തൂസിന് അത് നന്നായി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഡയമണ്ട് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഞാൻ.
ഡയമണ്ട് വാങ്ങണ്ടെന്ന് പറഞ്ഞാലും മുത്തൂസ് അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഓരോന്ന് ഇട്ട് നോക്കാണ് കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്തൊരു ഭംഗിയാ ഫ്രണ്ട്സ്, ആ ഇതെന്തൊരു രസം കാണാനായിട്ട്. മുത്തൂസിന് അത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ട ഈ മാല നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഡയമണ്ട് അടിപൊളിയല്ലേ ഫ്രണ്ട്സ്. മുത്തൂസ് പിന്നെ അവിടെ ഇരിക്കുന്ന ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന കുറേ മാലകൾ ഒരുമിച്ചിട്ട് നോക്കാണ് കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. കടയിലെ ചേച്ചി അത് മുത്തൂസിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഓരോന്ന് ഇട്ട് കൊടുക്കാണ് കേട്ടോ. മുത്തൂസിൻ്റെ സന്തോഷം നോക്കൂ ഫ്രണ്ട്സ്, ഓരോ മാല ഇടുമ്പോഴും.
കടയിലെ ചേച്ചി മുത്തൂസിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ.
മുത്തൂസ് ഓരോ മാലയും ഇടുന്നത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മാമ്മ. വാവ്, മൂന്ന് മാലയിട്ട് മുത്തൂസ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ ഫ്രണ്ട്സ്.
ചെറുതിലെ മുത്തൂസ് കുറേ ഫാൻസി മാലയൊക്കെ ഇട്ട് കല്യാണ പെണ്ണായിട്ട് കളിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ശരിക്കും അതുപോലെ തന്നെ ആയിട്ടുണ്ട്. മുത്തൂസും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.
മുത്തൂസിനും അമ്മാമ്മയ്ക്കും ഇഷ്ടപ്പെട്ട മാലയൊക്കെ ഇട്ട് നോക്കി ഇട്ട് നോക്കി ലാസ്റ്റ് മുത്തൂസ് നല്ല ഭംഗിയുള്ള ലേറ്റസ്റ്റ് മോഡൽ കുവൈറ്റ് ഡിസൈനിൽ ഒരു സിമ്പിൾ മാല തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുള്ള Necklace.
ഫൈനലല്ലേ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്, ലേറ്റസ്റ്റ് മോഡലാണ്, കുവൈറ്റ് ഡിസൈൻ എന്ന് പറയുന്നത്.
മുത്തൂസിന്റെ സെലക്ഷൻ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ Necklace ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് മുത്തൂസിന്റെ പതിമൂന്നാമത്തെ സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പോൾ ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ഗിഫ്റ്റ് തന്നെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക്. ബൈ.